വെച്ച് കൊടുക്കണ ബിരിയാണി അല്ലേ സൂറാത്ത? ഇതെന്താ സാധനം എന്തെങ്കിലും എന്തൊക്കെയാണ്?
ആ ബിരിയാണി. ഇത് ഗോതമ്പ്, അരി
ആ ഗോതമ്പ്, പിന്നെന്താ അരിയില്ലേ? ഗോതമ്പ് നല്ലതായിക്കണല്ല നമ്മളെ ഈ ഗോതമ്പ് ചോറ് എന്ന് മതിരിക്കണല്ല. ഇത് വെച്ചിട്ടതാ.
വെച്ചിട്ടൊന്നല്ല, ഇങ്ങനത്തെ മന്തി തന്നെ.
ഏ ആ
ആ ഇതിങ്ങനെ
സംഭവം സൂപ്പറാണ് കണ്ടില്ലേ? സൂറാത്താന്റെ ഒരു ചോറ് കോഴികൾ പച്ചക്കറി എല്ലാം ഉണ്ടല്ലേ?
കേവേജ്, പച്ചക്കറി എന്താ നോക്കാം, കേവേജ് ഇതൊക്കെ.
കോഴികൾക്ക് എല്ലാ ദിവസവും രാവിലെ, മുമ്പ് ഞാൻ അതുപോലെ തന്നെ വീഡിയോ ചെയ്തിരുന്നു കേട്ടോ, കോഴികൾക്ക് ചോറ് വെക്കണം.
ഉം ഉം
അന്ന് വേറെ ഒന്ന് ചക്ക ബിരിയാണി ആയിരുന്നു അല്ലേ?
അങ്ങനെ ചക്കയിന്ന് പലതുണ്ടാവും.
ഇന്ന് ഗോതമ്പത്തിന്റെ ഇതില്ലേ, ഗോതമ്പ് ബിരിയാണി കോഴിയില്ലേ?
ഗോതമ്പ് ഗോതമ്പും പോയി പോയി വേസ്റ്റും പച്ചക്കറിയും എല്ലാ ദിവസവും.
എല്ലാ ദിവസവും ഉണ്ടാക്കൂലേ കോഴികൾക്കില്ലേ?
ഉം ഉം നമ്മളെ സവ സവർ സവർമ്മക്കട ബ്രോസ്റ്റ് ചിക്കന്റെ കടയത്തെ ഫുള്ള് വേസ്റ്റ് ഇതിലുണ്ടാവും.
മുമ്പ് ഞാൻ വീഡിയോ വേറെ ആ ഉണ്ടാവൂലേ?
ഉം തക്കാളി, പച്ചമുളക്, കേവേജ് എല്ലേതും ഇതിലുണ്ട്.
ആ ആ ഇല്ലേ
അത് കുട്ടികൾ കൊടുന്നു തരും. അത് അതൊക്കെ പാടാണ് കൂട്ടിയിട്ടൊരു ബിരിയാണി അതാ കൊടുന്ന് വെച്ചിരിക്കണതാ വേസ്റ്റ്.
ബിരിയാണി. ആ ഇതാണ് കൊടുന്ന വെച്ചാൽ വേസ്റ്റ് കൊടുന്നിട്ടില്ലേ?
ആ ആ ഇനി കുറച്ച് കഴിയുമ്പോത്തിന് കോയിന്റെ വേസ്റ്റും എല്ലാം വരും.
ആ ഇനിയിപ്പോ ഉച്ചക്ക് നിങ്ങൾ വേറെ ചോറുണ്ടാക്കും
അല്ല ഉച്ചക്ക് ഇനി നാളേക്കുള്ളത് ഇന്ന് ചെമ്പിലിടും. ഉം അല്ല ഒരു പത്ത് മണി ആയാല് ആ അത് മോറിക്കണം തീമടും.
ചെമ്പിലൂടെ ഒരു ഉച്ചന്റെ ശേഷം വൈകുന്നേരം പത്ത് മണി അത് കഴിഞ്ഞാല് അല്ലേ? അപ്പൊ കോഴികൾക്ക് കുശാലാണ് ഇവിടെ. ഏഹ് ആ അതെ.
ഉം കോഴികളെ അലമ്പോലെ നോക്കിയാലല്ലേ മുട്ട ഇടുള്ളൂ.
ഇനി ബാക്കി നമുക്ക് കാണട്ടോ, കോഴികൾക്ക് കൊടുക്കണൊക്കെ കാണാം.
കൂടി
അപ്പൊ ഇത് നിങ്ങൾ ഇതെത്ര കെ ജി ഉണ്ട് സുമാറ്?
ഇത് പത്ത് കിലോ.
പത്ത് കിലോന്.
ഉം
ഇതൊരു പത്തഞ്ഞൂറ് കോഴികൾക്ക് ഉണ്ടാവും?
അഞ്ഞൂറ് ഒക്കെ ഒന്നും ഉണ്ടാവൂല അത്.
ഉണ്ടാവില്ല.
ഉം താറാവും കോഴികളൊക്കെ ഇഷ്ടംമാതിരിയുള്ളതല്ലേ.
ആ മൊത്തത്തിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കൂലേ?
ഉം ഒരു നേരത്തെ ഫുഡ്
അത് കൂട്ടുകാരെ, ഇന്ന് ഞാനുള്ളത് ആദവനാട് പാറ, മലപ്പുറം ജില്ലയിലെ തിരുനാവായ ആദവനാട് പാറയിലുള്ള ഒരു സ്ഥലത്ത് നമ്മളെ സൂറാത്താന്റെ ഒരു കോഴി ഫാമാണ് നിങ്ങൾക്ക് കാണിക്കുന്നത് കേട്ടോ. പക്ഷെ ഒരുപാട് ചെടികളും ഇതൊക്കെ ഉള്ളൊരു വീടാണ്. ചെടികളൊക്കെ വിൽപ്പന ഉണ്ട്. ഇപ്പൊ നമ്പറിൽ വിളിച്ചാലേ കൂടുതൽ അറിയുള്ളൂ. അതിന്റെ ബാക്കി കൂടും കാര്യങ്ങളൊക്കെ ചോദിക്കാം.
ആ മൂന്നുമല്ല.
അപ്പൊ നിങ്ങളിപ്പോ ഇത് തുടങ്ങിയിട്ട് ഇരുപത്തിമൂന്ന് കൊല്ലായില്ല? ഇരുപത്തിമൂന്ന് കൊല്ലായി ഈ കോയിന്റെ ഫീൽഡില്ല.
ആ
പിന്നെ വിൽപ്പന കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ വിൽപ്പനൊക്കെ ഉണ്ട്.
ആ
ഇന്നലെ ഇപ്പൊ ഞാൻ ഇന്നലെ മിഞ്ഞാന്നും കുറച്ചും കൂടി മുട്ട ഞാൻ ആയിരത്തി അറുന്നൂറ് റുപ്യക്ക് വിറ്റ് മുട്ട വിറ്റ്.
ആയിരത്തി അറുന്നൂറ് പോയില്ലേ? ഇത് ആദവനാട്, മലപ്പുറം ജില്ല ആദവനാട് പാറ, പാറയില്ല.
ആദവനാട് പാറ, വളാഞ്ചേരിയും കഞ്ഞിപ്പുരന്റെ ഇടയില്
കോയിന്റെ മുട്ടക്ക് വേണമെങ്കിൽ എപ്പോഴും വേണമെങ്കിൽ ഉണ്ടാവും, ഉണ്ടാവില്ല.
ഉണ്ടാവും. ഉം
ഞാൻ കൊണ്ടുവരുന്ന തീറ്റ ഉണ്ട്. ആറു മാസമായിട്ട് ഒന്ന് വാങ്ങാൻ തുടങ്ങിയിട്ട് ഇല്ല, ഒരു കൊല്ലമായി ഉണ്ടാവില്ല, ഒരു കൊല്ലമായി ഉണ്ടാവും.
ആ ആറ് മാസം അല്ലല്ല. ആ ഈ തീറ്റ ഇറക്കാൻ തുടങ്ങി അന്ന് മുതൽ ഞാൻ വാങ്ങലുണ്ട്.
പക്ഷെ ആദ്യമൊക്കെ നല്ല പൗഡർ ഉണ്ടായിരുന്നില്ല, ഇപ്പൊ നല്ല തരിയാണ് പറഞ്ഞത് കോഴികൾക്ക്.
ആ ഇപ്പൊ പൗഡർ ഇല്ല, ഇപ്പൊ നല്ല തരിയാണ്. അത് അതിലൊക്കെ അത് വായിച്ചു കൊടുത്തിക്കണ പോലെ തിന്നു.
പക്ഷെ പ്രാവ് നിങ്ങൾ കൊടുക്കണ്ട കൊടുക്കുന്നില്ല.
പ്രാവിന് അതന്നെ കൊടുക്കണ.
അപ്പൊ അത്യാവശ്യം തരിയുണ്ട്, കുഴപ്പമൊന്നുമില്ലല്ലോ.
അല്ല കുറച്ച് പൊടി ഉണ്ടാവുള്ളൂ. ആ പൊടി ഞാൻ ഈ ചോറുക്കാണ് കൂട്ടിക്കാണ്ട് ആണ് കൊടുക്കും.
ആ അതിപ്പോ എസ് കെ എമ്മിലുണ്ടല്ലോ പോയി, എസ് കെ എമ്മിനെക്കാട്ടി കുഴപ്പമില്ലാന്ന് തോന്നുന്നില്ലേ?
ആ എസ് കെ എമ്മിന്റെ അത്ര പൊടി ഇല്ല. എസ് കെ എമ്മിന്റെ ഗ്ലോവറൊക്കെ നല്ല പൊടിയുണ്ട് കൊടുത്താല്.
ആ അപ്പൊ ഇത് അതിനെക്കാട്ടി കുറച്ച് തരിയുണ്ട് അല്ലേ?
ആ ഇതിപ്പോ ഞാൻ ഇന്നലെ വൈകുന്നേരം വെച്ചു കൊടുത്തിരുന്നു. അപ്പൊ ഇത് ഇതല്ലാത്തൊക്കെ ഈ പാത്രം നിറച്ച് ഞാൻ വെച്ചു കൊടുത്തതാ.
ഏതാ തീറ്റ നമ്മൾ കൊടുത്ത തീറ്റ ഈ ഒരു പൊടി അതിന്
എന്റെ കൊണ്ടുവരണ തീറ്റ ഈ ഒരു പൊടിയെ ബാക്കിയായിട്ടുള്ളൂ. ഇത് ഞാൻ എന്താ ചെയ്യാറിയാ, ചോറിനിട്ടുകാണ്ട് വലിയ കോഴികൾ കളിച്ചു കൊടുക്കും.
ആ വെച്ച് കൊടുക്കൂല,
അപ്പൊ വലിയ കോഴികൾ തിന്നും. അപ്പൊ അതിൽ മുട്ടത്തോട് നല്ലോണം ഉണ്ട്. അപ്പൊ മുട്ടത്തോട് ഉണ്ടാകുമ്പോ നമുക്ക് കോഴികൾക്ക് കാൽസ്യത്തിനും ഇതിനൊക്കെ നല്ലതല്ല.
നല്ലതാണ്.
അപ്പൊ ഞാൻ ആ ചോറിലാണ് കൂട്ടി കൊടുക്കുക.
ആ അപ്പൊ
അതാ ചെയ്യല്. മുട്ട ഉണ്ടെങ്കിൽ കൊടുക്കും, കോഴി ഉണ്ടെങ്കിൽ കൊടുക്കും. അല്ലെങ്കിൽ ഇങ്ങനെ ചോദിക്കണ സമയത്ത് ഞാൻ ഇന്ന ദിവസം തരാന്ന് പറയും. അപ്പൊ വേറെ ഞാൻ ഡേറ്റ് വെച്ചിട്ടാണ് കൊടുക്കല്.
അങ്ങനെയാണല്ലേ ഓരോരുത്തർ ഓർഡറിനനുസരിച്ച്.
ആ അല്ല ആ ഓർഡർ അനുസരിച്ച്.
അപ്പൊ ഭേദമായില്ലേ കോഴി?
അസുഖങ്ങൾ സുഖമില്ല, എന്നാലും അത് അറിയാതെ പോണ തീരെ കൂർത്തു കൂടിയിട്ടാണ്.
ഒരു ബർക്കത്ത് ഒഴിവാക്കണമെന്നില്ല, എന്നാലും കോഴിനെ ഒഴിവാക്കൂല, ഒഴിവാക്കൂല.
ആ കോഴിയും ചെടിയൊന്നും ഒഴിവാക്കൂല.
ചെടി വിൽപ്പന ഇല്ല.
അതാ ചെടി വിൽപ്പന ഉണ്ട്, ഇപ്പൊ കുറച്ച് ചെടി വിൽപ്പനൊക്കെ ഉണ്ട്.
പിന്നെ കുറച്ച് ഫ്രൂട്ട് തൈകളുണ്ടല്ലോ മുകളില്.
ആ ഫ്രൂട്ടും തയ്യൊക്കെ മേലുണ്ട്.
ആ
അപ്പൊ അതിന്റെ ഇടയിൽ കൂടി ഞാൻ കുറച്ച് മീന് വരാല് ആ മേലെ സെറ്റാക്കിയിട്ടുണ്ട്.
മീന് ഏത് വരാലാവ് വാങ്ങിക്കണേ, മേലും തായൊക്കെ ഉണ്ട് അല്ലേ?
ആ മേലെ അത് സെറ്റാക്കണം. ഇവിടെ കുറച്ച് നമ്മൾ വളർത്തു മീനാണ്, നമുക്ക് എങ്ങനെ അറിയാം, ഫാൻസി ഐറ്റം.
ആ നമ്മൾ ഇങ്ങനത്തെ വളർത്തുന്ന ലാഭങ്ങളുണ്ടാ?
താറാവൊക്കെ ലാഭമാണ്. നമ്മളിങ്ങനെ കൊണ്ടുവരുന്ന ഫുഡ് തന്നെ കൊടുക്കരുത്, നമ്മളിങ്ങനെ ഇല അതും ഇതൊക്കെ കൊടുക്കണം.
അപ്പൊ ഈ ബിരിയാണി ഉണ്ടാക്കിയാൽ മതി.
ആ അതന്നെ, നമ്മൾ എല്ലാതും നമ്മള് കടയിൽ നിന്ന് വാങ്ങി കൊടുക്കുന്ന എല്ലാ തീറ്റ നമ്മൾ കൊടുത്താൽ നമുക്ക് ലാഭമൊന്നും ഉണ്ടാവൂല.
നമ്മൾ ഈ കഴിക്കുന്ന കിട്ടുന്ന പൈസ ഇതിനകത്ത് ഇറക്കണത്
ആ ഇറക്കണ ചെലപ്പോ ഞാൻ ഒന്നിച്ച് സാധനം വാങ്ങുമ്പോട്ട് വാങ്ങും. പിന്നെ ഞാൻ മുട്ട വിൽക്കണപ്പൊക്കെ പൈസ നമുക്ക് മാറ്റി വെക്കും.
മാറ്റി വെക്കും,
ഉം കഴിഞ്ഞ ഒരു രണ്ട് കൊല്ലത്തിന്റെ ഉള്ളിലേക്ക് ഒരു കുറച്ച് പൈസ ഒക്കെ ലാഭം കിട്ടി.
ലാഭം കിട്ടി.
ആ ഒരു ലക്ഷം രൂപ ലാഭം കിട്ടി രണ്ട് കൊ രണ്ട് കൊല്ലത്ത്.
രണ്ട് കൊല്ലത്തിനല്ലേ നമ്മൾ ഈ
ആ ഓരോ ദിവസം ഡെയിലി നൂറ് രൂപ വെച്ചടക്കും ഇവിടെ ബാങ്കില്.
ബാങ്കില് അങ്ങനെ നോക്കിയിട്ട് രണ്ട് ലക്ഷം
ഉം ആ ഞാൻ നോക്കി ഞാൻ അത് നമുക്ക് കണക്ക് പെടാതെ അവിടെ മാറിക്കൊടുക്കും.
ആ ഈ താറാവും കോഴിയൊക്കെ
ആ മുട്ട വിൽക്കും, താറാവല്ല കോഴി വിൽക്കും, മുട്ട വിൽക്കും, പിന്നെ അങ്ങനെയുള്ള കോഴി കുഞ്ഞുങ്ങളെ വിൽക്കും. പിന്നെ കുറച്ചൊക്കെ തീറ്റയൊക്കെ മാറ്റും. ഒക്കെപ്പാടെ നമ്മൾ ഇതിക്ക് ഒഴിവാക്കിയാൽ ശരിയാവൂലല്ലോ. പിന്നെ പറഞ്ഞ നമ്മൾ വരുമാനം പ്രതീക്ഷിച്ചിട്ട് ഇപ്പൊ ഒന്നും വളർത്താൻ പറ്റൂല. നമുക്ക് വരുമാനം കിട്ടും ചെയ്യും, ചിലപ്പം കിട്ടൂല. അതിപ്പോ ഏത് കാര്യത്തിനും അങ്ങനെ തന്നെയല്ല.
മനുഷ്യനെ ഹാപ്പി ഇവലൊക്കെ തിന്നണ
ആ നമുക്കൊരു ഹാപ്പി നാടൻ മുട്ട പിന്നെ ഇന്നലെ പിന്നെ ഇന്നലെ തൊണ്ണൂറിന് വിറ്റുണ്ട്, മൂന്ന് ദിവസത്തെ മുട്ടയുന്നത്.
അപ്പൊ പത്തായിരം ഉറുപ്പിക കിട്ടില്ലേ
ആ അപ്പൊ ഇന്നലെ അതിന്റെ തലേന്നത്തെ പറഞ്ഞ ഇന്നലെ ആയിരത്തി അറുന്നൂറ് പിന്നെ കിട്ടി അതിന്റെ രണ്ട് ദിവസം കൊണ്ട്. അതൊക്കെ ചിലര് അക്കൗണ്ട് കിട്ടി തരും, ചിലര് കയ്യിൽ തരും. കുറെ ആൾക്കാർ ഈ കാളോട്ടിന്റെ കൊണ്ടുപോണ കാളകൾക്ക് കൊടുക്കാനാണ് ഇവിടുന്ന് കൂടുതൽ പോണത്.
താറാവുകൾക്കല്ലേ മുട്ടല്ലേ പുഴുങ്ങി കൊടുക്കാന്
ഉം ആ മുട്ട അപ്പൊ എങ്ങനെ കൊടുക്കണമെന്ന് എനിക്കറിയില്ല. ഇവിടെ കാളോട്ടിനുള്ള ആൾക്കാരാണ് കൂടുതൽ ഇവിടുന്ന് മുട്ട ശേഖരിക്കണത്.
കൊണ്ടുപോകണത്.
അത് നൂറിനുണ്ടെങ്കിൽ നൂറ് പോലും കൊണ്ടുപോകും.
ആ കോഴികളായാലും നിങ്ങൾ വിളിച്ച് അന്വേഷിക്കാം.
ആ കോഴികള് വിളിച്ചുമ്പോ ഉണ്ടെങ്കിൽ ഉണ്ട് പറയും. ഇപ്പൊ ഇന്നലെ ഒരു പ്ലെയിൻടക്കിനെ കൊടുത്തു, മിഞ്ഞാന്ന് രണ്ട് പ്ലെയിൻടക്കിനെ കൊടുത്തു. അതൊക്കെ ആൾക്കാർ വിളിക്കുമ്പോ ഉണ്ട് പറയും, ഇല്ലെങ്കിൽ ഇല്ലാന്ന് പറയും.
വളർത്തു പൂച്ച
ആ വളർത്തു പൂച്ച അവരതിന്റെ ഇറച്ചി കാത്തിക്കാണ് ഇന്ന് പെറുക്കിട്ട് കൊടുക്കാന്.
ഈ ഒരു പാത്രമാണ് ഈ ഒരു പുള്ളി കൂട്ടുള്ള കോഴികൾക്ക്.
അല്ലല്ല, ഇത് കൊറേ എനിക്ക് തോനെ കൊണ്ടുവരാൻ വയ്യ, അപ്പൊ കൊറേശ്ശെ കൊണ്ടുവരാണ്.
ഇപ്പൊ എത്ര കോഴികളുണ്ട് ടോട്ടല്?
ഇതിന് കൊറേ വഴികളുണ്ട്, ഇപ്പൊ കുറച്ചും കൂടെ ഒക്കെ ഉണ്ട്. അഞ്ഞൂറുണ്ടാവൂല. ആ അപ്പൊ അതിന് അതിന് കൂടുതലുണ്ട്, അപ്പുറത്ത് കൂട്ടിലുണ്ട് കൊറേ.